Hello students, അപ്പോൾ നമ്മൾ MPS 4-ലെ Comparative Politics Nature Significance and Evolution Unit 1-ന്റെ part 2 ആണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമ്മൾ contemporary significance of comparative politics ആണ് അനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോസ്റ്റ് വാർ പീരീഡിൽ നമുക്ക് അതിന്റെ ശേഷം നാല് ലൈക്ക് ഫേസസ് ആയിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ഇവല്യൂഷൻ. അപ്പൊ സ്റ്റേജ് 1-ല് കണ്ടംപററി പൊളിറ്റിക്സ് 1940s to 1960s വരുമ്പോഴത്തേക്കും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇൻപുട്ട് സൈഡ് ഓഫ് ഇതാണ്, സ്റ്റേറ്റ്സ് ആണ്. അപ്പം അതിൽ പൊളിറ്റിക്കൽ സോഷ്യോളജീനെ റിലൈ ചെയ്തിട്ടുള്ള സ്റ്റഡി ആയിരുന്നു. പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ പഠിക്കാനായിട്ട് പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ, എങ്ങനെയാണ് സൊസൈറ്റിന്റെ സ്ട്രക്ചർ ആൻഡ് പ്രോസസ്സസ് ഫങ്ഷൻ ചെയ്യുന്നതെന്നുള്ള മാത്രം അനലൈസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി ആയിരുന്നു ആദ്യം 40s 60s സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോ ഉദാഹരണത്തിന് ഇപ്പോ പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് പഠിക്കാനാണ് എന്നുണ്ടായിരുന്നെങ്കിൽ അന്ന് എടുത്തിരുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് സോഷ്യൽ ക്ലീവേജസ്, അതായത് ഇപ്പോ ക്ലാസ്, റിലിജൻ എന്നുള്ള ഫാക്ടേഴ്സ് ആയിരുന്നു അവർ പഠിക്കാൻ എടുത്തിരുന്നത്. അപ്പോൾ അതൊരു റിഡക്ഷനിസ്റ്റ് അപ്രോച്ച് ആണെന്നാണ് critics like Samuel P Huntington ഒക്കെ പറഞ്ഞിരുന്നത്. അപ്പോ he argue that politics has own autonomy, അതൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു ഫീൽഡ് തന്നെയാണ്. അപ്പൊ അതിനെ നമുക്ക് സൊസൈറ്റി എക്കണോമി വെച്ചിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ഫാക്ടേഴ്സ് വെച്ച് മാത്രം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കത്തില്ല. പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് എടുക്കുവാണെങ്കിൽ തന്നെ ക്ലാസ്, റിലിജൻ വെച്ച് മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്റ്റേജ് 2-ലേക്ക് കടക്കുമ്പോഴത്തേക്കും 1970s ശേഷം ഇൻസ്റ്റിറ്റ്യൂഷണൽ അനാലിസിസിലോട്ട് കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ സ്റ്റഡി മാറുകയുണ്ടായി. അപ്പോൾ ഉള്ള ഫോക്കസ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് കടന്നു. അതായത് പൊളിറ്റിക്കൽ പാർട്ടി ആവട്ടെ, ഇപ്പോ ഇലക്ട്രൽ സിസ്റ്റംസ് എടുത്ത് പഠിക്കുന്നതാവട്ടെ, അതിനെയൊക്കെ എടുത്ത് ഇൻഡിപെൻഡന്റ് ആക്ടേഴ്സ് ആയിട്ട് വെച്ച് പഠിക്കാൻ തുടങ്ങി. ഇപ്പോ എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു പൊളിറ്റിക്കൽ ഔട്ട്കമ്മിന് കാരണമാവുന്നത്? സൊസൈറ്റൽ ഫാക്ടേഴ്സ് മാത്രമല്ല, എങ്ങനെയാണ് ആ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു പഠനത്തിന് 1970s ശേഷം കാണാൻ സാധിച്ചു. അപ്പോൾ ഇതിലെ കുറച്ച് ക്രിറ്റിസിസം ഉണ്ട്. ഇപ്പൊ മെയിൻ ആയിട്ട് വരുമ്പോഴത്തേക്കും സോഷ്യൽ സ്ട്രക്ചർ, അതായത് ആദ്യം നമ്മൾ പറഞ്ഞ ഇൻപുട്ട് സൈഡ് സ്റ്റഡി 1940s 60s നടന്ന ആ ഒരു കാലഘട്ടത്തിൽ നടന്നതിൽ ശരിക്കും ആ പൊളിറ്റിക്സിനെ റെഡ്യൂസ് ചെയ്ത് സോഷ്യൽ ഫാക്ടറിനെ മാത്രം വെച്ച് അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അതിന്റെ ക്രിറ്റിസിസം. ഇൻസ്റ്റിറ്റ്യൂഷണലിസം വരുമ്പോഴത്തേക്കും 1970s ശേഷം അത് ഇഗ്നോർ ചെയ്ത ഒരു ഫാക്ടർ എന്ന് പറയുന്നത് സോഷ്യൽ അഥവാ എക്കണോമിക് ടൈസിനെ വെച്ച് അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല.
അവർ അത് ശ്രമിച്ചത് ആരാണ്? ഇൻപുട്ട് സൈഡാണ് ആദ്യത്തെ കാലഘട്ടത്തിൽ. അപ്പോ ഇത് ചെയ്യാത്തത് കൊണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ മെത്തേഡ് മാത്രം, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫാക്ടേഴ്സ് വെച്ച് മാത്രം അനലൈസ് ചെയ്തതാണ് ഇൻസ്റ്റിറ്റ്യൂഷണലിസത്തിന്റെ ക്രിറ്റിസിസം ആയിട്ട് വരുന്നത്. കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ഷിഫ്റ്റ്, കോർ ഹെഡ് ഷിഫ്റ്റ് നടന്നത് എങ്ങനെയാണ്? ഡെമോക്രസി, അതോറിറ്റേറിയനിസം, മോഡേണൈസേഷൻ, ഈ സിസ്റ്റംസിനെ കമ്പയർ ചെയ്യാൻ തുടങ്ങി. അത് തന്നെയായിരുന്നു മെയിനായിട്ട് ഷിഫ്റ്റ് സംഭവിക്കാനുള്ള ഒരു മെയിനായിട്ട് ഫാക്ടർ. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് നടക്കുന്ന മെയിൻലി ഡെമോക്രസിയിൽ നിന്ന് ഓർഡറിലേക്ക് ഒരു ഷിഫ്റ്റ് വന്നു, സ്റ്റേബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ വെച്ചിട്ട്. ഇപ്പോ output side of the politics, അതിലോട്ടൊരു കൂടുതലായിട്ടുള്ള ഇൻട്രസ്റ്റ് പോകാൻ തുടങ്ങി. നമ്മൾ നേരത്തെ എടുത്തതെല്ലാം interest input side as well as institutional part. നമ്മൾ ഒരിക്കലും ഔട്ട്പുട്ട് സൈഡിലേക്ക് കടന്നില്ല. പക്ഷെ ഈ ഷിഫ്റ്റ് വന്ന സമയത്ത് തൊട്ട് ഔട്ട്പുട്ട് സൈഡ് ഓഫ് പൊളിറ്റിക്സ് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ political science affected comparative politics. അപ്പോൾ എന്തുകൊണ്ട് പൊളിറ്റിക്സ് പഠിക്കണം എന്നുള്ളൊരു ഫാക്ടർ വന്നു. അതിൽ മെയിനായിട്ട് റീസൺ പറഞ്ഞത് പോളിസീസ്, ഹെൽത്ത് കെയർ ആവട്ടെ, എക്കണോമിക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന കുറച്ച് പോളിസീസ് ആവട്ടെ, ഇതെല്ലാം പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൊളിറ്റിക്സ് പഠിക്കണം എന്നുള്ള ഒരു ഫാക്ടർ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിനെ ഡീപ്പറായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു. കൺസർവേറ്റീവ്സ് ആവട്ടെ, both the right as well as the progressives, the left, അവരെല്ലാവരും എഗ്രി ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റേറ്റ്സ് ഷേപ്പ് പോളിസീസ്. അതിനാൽ പോളിസീസ് ഷേപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ ഫോർ the development, modernisation നടക്കാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ടു കോംപ്ലക്സ് ഇവോൾവ് ചെയ്യുന്ന സമയത്തും നമ്മൾ മോഡേൺ ആവണമെങ്കിൽ പോലും പോളിസീസ് ഷേപ്പ് ചെയ്ത് സ്റ്റേറ്റിന്റെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള പോളിസീസ് ഷേപ്പ് ചെയ്ത് ഡെവലപ്മെന്റ് ഉണ്ടായേ പറ്റത്തുള്ളൂ. സ്റ്റേജ് 3-ൽ സംഭവിച്ചത് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് പബ്ലിക് പോളിസി ആയിട്ടും പൊളിറ്റിക്കൽ എക്കണോമി ആയിട്ടും കമ്പൈൻ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ സിസ്റ്റം പോളിസീസിനെ ഡിസൈൻ ചെയ്യുന്നുണ്ടല്ലോ, ആ like how system design policies ആണ് ശരിക്കും ഇൻപുട്ട് എന്ന് പറയുന്നത്. എന്താണ് അവർ അച്ചീവ് ചെയ്യുന്നതെന്ന് പറയുന്നതാണ് ഔട്ട്കം ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ആ ഔട്ട്കം ആണ് ശരിക്കും പബ്ലിക് പോളിസി വരുന്നത്. കമ്പാരിറ്റീവ് പബ്ലിക് പോളിസിയുടെ ബർത്താണ് ശരിക്കും സംഭവിച്ചത്. അതായത് ഇപ്പോ പബ്ലിക് പോളിസി അനാലിസിസ് നടക്കുന്നുണ്ട് ഒരുപാട്. ഇപ്പോൾ എഡ്യൂക്കേഷൻ അഥവാ ഹെൽത്ത് കെയർ സിസ്റ്റം കമ്പയർ ചെയ്യണം എന്ന് വെച്ചു പല സ്റ്റേറ്റ്സ് ഇൻ the world. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കമ്പാരിറ്റീവ് പബ്ലിക് പോളിസി എന്നുള്ള ഫീൽഡ് എമർജ് ചെയ്തു. അങ്ങനെയാണ് കമ്പാരിറ്റീവ് പബ്ലിക് പോളിസി എമർജ് ചെയ്തത്. സോഷ്യൽ അഥവാ എക്കണോമിക്, സോഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക് ഇൻഫ്ലുവൻസിനെ നമുക്ക് എങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റും പൊളിറ്റിക്കൽ ഇൻഡിപെൻഡൻസിന് വേണ്ടി? അതൊരു ശരിക്കും പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ. ചലഞ്ച് മെയിൻലി വന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഫെയർലി നമുക്ക് സിസ്റ്റത്തിനെ കമ്പയർ ചെയ്യാനുള്ള ടൂൾസ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. പഴയ ഈ ട്രഡീഷണൽ മോഡേൺ എന്നുള്ള ടേംസ് എല്ലാം മാറ്റി നിർത്തി ഒരു ടൂൾ, എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂളിനെ വേണം എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഷിഫ്റ്റ് മെയിൻലി ഫോക്കസ് വന്നപ്പോഴത്തേക്കും ഡെമോക്രാറ്റിക് അതോറിറ്റേറിയൻ റെജീമിനെ വെച്ച് നമ്മൾ പഠിക്കാം എന്നുള്ള ഒരു അനാലിസിസ് വന്നു. കാര്യം അപ്പൊ നമുക്ക് ലെസ് വാല്യൂ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് കിട്ടും. അപ്പൊ പ്രോപ്പറായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും ഗ്ലോബൽ സിനാരിയോ എന്താണെന്നുള്ളത് എന്നുള്ളൊരു ഐഡിയ വന്നു. അപ്പൊ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷനും സോഷ്യൽ ഫാക്ടേഴ്സും ഈ സിസ്റ്റത്തിൽ എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നു എന്നുള്ളത് വെച്ച് പഠിക്കാം. അതായത് ഡെമോക്രാറ്റിക് വേഴ്സസ് അതോറിറ്റേറിയൻ റെജീം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സൊസൈറ്റി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിൽ നിന്ന് മാറി റെജീംസിൽ ഇതെങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളൊരു അത് ഇതെല്ലാം ഈ ഫാക്ടേഴ്സ് എല്ലാം സൊസൈറ്റി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫാക്ടേഴ്സ് എല്ലാം ഈ റെജീംസിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, എങ്ങനെ കമ്പൈൻ ചെയ്യുമ്പോഴത്തേക്കും വരുന്ന എഫക്ട്സ് എന്താണ് എന്നുള്ളത് പഠിക്കാനായിട്ട് തുടങ്ങി. ഡെമോക്രസി ശരിക്കും പറഞ്ഞാൽ കീ ആയിട്ടൊരു ഡെഫിനിഷൻ കൊടുക്കാൻ സാധിക്കുന്നതല്ല. രണ്ട് മോഡൽസ് ഓഫ് ഡെമോക്രസി നമുക്ക് പറയുന്നുണ്ട്. വെസ്റ്റ്മിനിസ്റ്റർ മോഡൽ എന്ന് പറയുന്നത് മെജോറിറ്റി റൂൾ ആയിരിക്കും, ടു പാർട്ടി സിസ്റ്റം ആയിരിക്കും. ഇത് UK, US എടുത്താൽ UK like Labour and Conservative. അപ്പൊ അങ്ങനെ എടുക്കുന്ന majority rule and two party system ആണ് വെസ്റ്റ്മിനിസ്റ്ററിന്റെ characteristic. Consensus model or consensual, അതിന്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് power sharing, multi party coalition. Switzerland എടുക്കുമ്പോഴത്തേക്കും സ്വിറ്റ്സർലാൻഡൊക്കെ direct ഡെമോക്രസിയാണ്. ഈ നോൺ ഡെമോക്രാറ്റിക് സിസ്റ്റമില്ലേ രണ്ടാമത്തെ കാര്യം, അതിൽ വരുന്ന മെയിൻ ആയിട്ട് ഈ ഡീകോളനൈസേഷന് ശേഷം over 160 many countries emerged with diverse regimes. Authoritarianism ആവട്ടെ ഒരുപാട് സ്റ്റേറ്റ്സിൽ. അപ്പോൾ ഇത് പഠിക്കുന്നത് എങ്ങനെ, അവരെ വെച്ചിട്ട് നമ്മൾ എങ്ങനെ അനലൈസ് ചെയ്യും എന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഫ്യൂച്ചറിൽ ആ ഏരിയയിലോട്ടുള്ള കമ്പാരിറ്റീവ് റിസർച്ച് ഭയങ്കരമായിട്ട് സ്കോപ്പ് ഉള്ള ഒരു കാര്യമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് എന്ന് വെച്ചാൽ ആ ഒരു സ്റ്റഡിയിൽ മെയിൻലി ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവര് compare how they differ in the leadership, in the economic policies the states take and the stability, repression. അവരെത്രത്തോളം സ്റ്റേബിൾ ആണ് ഈ ഡൈവേഴ്സ് ആയിട്ടുള്ള regimes over 160 countries, third world labelling ഉള്ള കൺട്രീസ്. അപ്പോ എങ്ങനെയാണ് ഈ സിസ്റ്റംസ് ഫങ്ഷൻ ചെയ്യുന്നത്? Not just ആ ഒരു ലേബൽ അല്ല, ഡെമോക്രസി ആണ്, അതോറിറ്റേറിയൻ ആണ്, അത്ര മാത്രമല്ല, ഓരോ സിസ്റ്റത്തിനെയും ഓരോ പർട്ടിക്കുലർ റെജീമിനെ എടുത്തിട്ട് ആ റെജീമിനെ ഡീപ്പറായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അവിടുത്തെ സിസ്റ്റംസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും അവിടുത്തെ institution as well as internal factors വെച്ച് സ്റ്റഡി ചെയ്യും. 1970s ശേഷം കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് പബ്ലിക് പോളിസിയിലോട്ടും എക്കണോമിക് സിസ്റ്റത്തിനെയും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു അനാലിസിസ് ആയിരുന്നു. പക്ഷെ നമുക്ക് മെയിൻ ആയിട്ട് അതിൽ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഉള്ള ഒരു ഫാക്ടർ ഔട്ട്പുട്ട്സ് ഓഫ് പൊളിറ്റിക്സ് പഠിക്കുന്നുണ്ട്. ലോസ് ആവട്ടെ പോളിസീസ് ആവട്ടെ അത് ഇപ്പോഴും എക്സാമിൻ ചെയ്യുന്നുണ്ട് ഈവൻ now. Big theories ഇല്ലേ, പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ സ്ട്രക്ചറൽ ഫങ്ഷണലിസം, അങ്ങനെയുള്ള ബിഗ് തിയറീസിനെ എല്ലാം മാറ്റിയിട്ട് പ്രാക്ടിക്കൽ അനാലിസിസ് ഓഫ് the സ്റ്റേറ്റ്സിന്റെ റോളിലോട്ട് കടന്നു.
ഈ ചേഞ്ച് എന്ന് പറയുന്നത് മെറ്റാ അനാലിസിസിൽ നിന്ന് ഒരു മീസോ അനാലിസിസ് ആണ്. അപ്പൊ ഇതിൽ മെയിൻലി ഫോക്കസ് വരുന്നത് പ്രോബ്ലത്തിന്റെ ഡെഫിനിഷൻ എന്താണ്, എന്തൊക്കെ അജണ്ട സെറ്റിംഗ് എങ്ങനെയാണ് നടക്കുന്നത്, എന്തൊക്കെ ഡിസിഷൻ മേക്കിംഗ് എങ്ങനെ നടക്കുന്നു, എന്തെല്ലാം ഡിസിഷൻസ് അവർ എടുക്കുന്നു, അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നുള്ളതെല്ലാം അനലൈസ് ചെയ്യുന്നു ഡീപ്പറായിട്ട്. അപ്പോ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഫീൽഡിന് കുറച്ചും കൂടി ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു പ്രോബ്ലം സോൾവിങ് സ്പിയർ കൊടുത്തു. പോളിസി ഓറിയന്റേഷൻ കൂടുതൽ അതിലോട്ട് ഇൻവോൾവ് ആയ സമയത്ത്, പബ്ലിക് പോളിസി ഇൻവൊക്കേഷൻ നടന്ന സമയത്ത്, അപ്പോൾ പ്രോസസ്സസ് ഇല്ലേ, അതിലുകൂടെ കൂടുതൽ ഫോക്കസ് വന്നു. ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറയുമ്പോൾ പ്രോബ്ലം സോൾവിങ് സ്റ്റെപ്സ് ആയിട്ട് പോളിസി ഇംപ്ലിമെന്റേഷൻ ആയിട്ടൊക്കെ വന്നു. പ്രാക്ടിക്കൽ അപ്രോച്ച് ആണ് ശരിക്കും പറഞ്ഞാൽ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ലാറ്റർ സ്റ്റേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലും മൾട്ടി ഡിസിപ്ലിനറി തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പഠിച്ച സമയത്ത് നമ്മൾ നോക്കിയത് അത് കൂടുതലും ആദ്യം റിലേറ്റ് ചെയ്തിരിക്കുന്നത് സോഷ്യോളജിയിലൂടെയായിരുന്നു. സോഷ്യോളജി സ്റ്റഡിയിലാണ് കമ്പാരിറ്റീവ് അപ്രോച്ച് ഒക്കെ ഉപയോഗിച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ കൂടുതൽ closer is to economics. And also it has taken a very normative turn. എന്ന് പറഞ്ഞാൽ ആദ്യം ഇത് നമ്മൾ സയന്റിഫിക് ആയിട്ടൊരു സ്റ്റഡി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സ്റ്റഡിയിൽ കൂടുതൽ ഫോക്കസ്, കൂടുതലെന്ന് പറയാൻ പാടില്ല, it mixes up, സയന്റിഫിക്കിന്റെ കൂടെ എത്തിക്സ് ആൻഡ് വാല്യൂസ് ആഡ് ചെയ്ത് ഒരു ഫോക്കസ് ആണ് വരുന്നത്. ഇനി ഇതെങ്ങനെ നമുക്ക് റിയൽ വേൾഡിൽ അത് ഇമ്പാക്ട് ചെയ്യപ്പെടും? ശരിക്കും പറഞ്ഞാൽ ഈ പോളിസി മേക്കേഴ്സ്, അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഒക്കെ അക്കാദമിക്സുമായിട്ട് ഇന്റർലിങ്ക് ആവുന്നുണ്ട്. നമ്മൾ കമ്പാരറ്റീവ് പൊളിറ്റിക്സ് സ്റ്റഡിയും പബ്ലിക് പോളിസിയായിട്ട് കണക്ട് ആകുമ്പോഴത്തേക്കും ഇത് റീകണക്ട് ചെയ്യപ്പെടും. അപ്പൊ പോളിസി ഡ്രിവൺ ആയിട്ട് പ്രാക്ടിക്കൽ ആയിട്ട് എങ്ങനെ സ്റ്റേറ്റ്സ് ശരിക്കും അവരുടെ റിയൽ വേൾഡ് ഔട്ട്കംസ് അച്ചീവ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് പഠിക്കാൻ സാധിക്കും. പബ്ലിക് പോളിസി വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എക്കണോമിക് ഗ്രോത്ത്, സോഷ്യൽ പ്രോഗ്രസ് ഉണ്ടാക്കാൻ എല്ലാം സാധിക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഡിസിഷൻ അനുസരിച്ച് എന്തെല്ലാം പോളിസീസ് എടുക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കമ്പാരിറ്റീവ് അനാലിസിസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ പല ഡിഫറെന്റ് ഗവൺമെന്റ്സ് ആക്ട് ചെയ്യുന്നു, അവരുടെ റോൾസ് എഫക്റ്റീവായിട്ട് ലൈക്ക് ഡിഫൈൻ ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുന്നതിനെയാണ് കമ്പാരിറ്റീവ് അനാലിസിസ് ഉപയോഗിക്കുന്നത്. മൂന്ന് അപ്രോച്ചസ് ആണ് പബ്ലിക് പോളിസിയിൽ പറയുന്നത്: Descriptive, analytic and prescriptive. Descriptive എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻസ് what ഇപ്പോഴത്തെ പബ്ലിക് പോളിസീസ് എക്സിസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് പഠിക്കുന്നു. അനലിറ്റിക് എന്ന് പറയുന്ന അപ്രോച്ച് എന്ന് പറയുന്നത് എങ്ങനെ ആ പോളിസീസ് വർക്ക് ചെയ്യും, അതാണ്. പ്രിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത് ബെറ്റർ പോളിസീസിനെ കൊണ്ടുവരാം, ഇപ്പോഴത്തേത് പഠിച്ചിട്ട് ഇനി എന്തെല്ലാം ബെറ്റർ ആയിട്ട് പോളിസീസ് കൊണ്ടുവരാൻ സാധിക്കും.
പൊളിറ്റിക്സ് അങ്ങനെ politics is conceptualised as public choice. That is a very important fact. ഇവിടെ ഇവോൾവ് ആയി വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പൊളിറ്റിക്സിനെ തന്നെ പബ്ലിക് ചോയ്സ് ആയിട്ട് കൺസെപ്ച്വലൈസ് ചെയ്യാൻ തുടങ്ങി. That means അതിനെ കൂടുതൽ പബ്ലിക് പോളിസി ആയിട്ട് റിലേറ്റ് ചെയ്യപ്പെടാൻ തുടങ്ങി. Selecting the best policy options for society, that is a very important fact. ഇപ്പോ ഗോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് ഇംപ്രൂവ് ചെയ്യാനും ഡെമോക്രസി സ്ട്രെങ്തൻ ചെയ്യാനും വേണ്ടിയിട്ടുള്ള നോളജ് നമ്മൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഗോൾ പറയുന്നത്. നമ്മുടെ ഡെമോക്രാറ്റിക് പ്രോസസ്സിന് തന്നെ വെരി ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് പബ്ലിക് പോളിസിയുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ. പൊളിറ്റിക്കൽ എക്കണോമി എന്താണ്? ഇപ്പോൾ comparative politics linked with later സ്റ്റേജിൽ political economy as well as public policy. Political economy എന്താണെന്ന് പറയുമ്പോൾ how government decisions impact the economy, simple ടേമിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ലീഡേഴ്സ് ആണ് ഡിസൈഡ് ചെയ്യുന്നത് ഈ സ്കാർസ് റിസോഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ലിമിറ്റഡ് റിസോഴ്സിനെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ ഔട്ട്കം അനലൈസ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള ഒരു ഗോള്. അവരെടുക്കുന്ന ഡിസിഷൻ നമ്മൾ അനലൈസ് ചെയ്യുക, അതിന്റെ ഔട്ട്കം എങ്ങനെയാണ്, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടോ, ഇനിക്വാളിറ്റിയുടെ സ്റ്റേറ്റസ് എന്താണ്, അതെല്ലാം പഠിക്കുന്നത്. ശരിക്കും ഈ അപ്രോച്ച് മെയിൻലി ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ഡെവലപ്പിംഗ് സൊസൈറ്റീസിലാണ്. കാര്യം ഡെവലപ്പിംഗ് സൊസൈറ്റീസ് എന്ന് പറയുന്നത് ഡെവലപ്മെന്റ് നടക്കുന്നതേ ഉള്ളൂ. അപ്പൊ അവിടെ choices are very important. ഇപ്പോൾ എഡ്യൂക്കേഷന്റെ കാര്യം അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്ങിന്റെ കാര്യം, എത്ര മിലിറ്ററി സ്പെൻഡിങ് വേണം എന്നുള്ള കാര്യം, that is very important. കൂടുതൽ investment should be given to education, infrastructure spending, അങ്ങനെയൊക്കെ. പബ്ലിക് പോളിസീസിൽ തന്നെ ലീഡേഴ്സ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ടൂൾസ് ഉപയോഗിക്കുന്നുണ്ട്. മൂന്ന് ടൂൾസ് ആണ് മൂന്ന് റീസൺസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. Cope with challenges, like example പോവർട്ടിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന പബ്ലിക് പോളിസീസ്. ഇപ്പോ ഗരീബി ഹട്ടാവോ ഇസ് ഇന്ത്യയുടെ ഇപ്പോൾ പോവർട്ടിയുടെ ഒരു പോളിസി എക്സാമ്പിൾ. ഇനി ഗ്രോത്ത് എൻകറേജ് ചെയ്യാൻ വേണ്ടി ടാക്സ് ഇൻസെന്റീവ്സ് കൊടുക്കുന്ന, ഇനിക്വാളിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എടുക്കുന്ന പോളിസീസ്, റാഡിക്കൽ ചേഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പോളിസി, അതായത് ലാൻഡ് റിഫോംസ് ആദ്യം വന്ന ഇൻഡിപെൻഡൻസിന് ശേഷം അപ്പൊ തന്നെ എടുത്ത ഒരു റാഡിക്കൽ ആയിട്ടുള്ള ഒരു ചേഞ്ച് ആണ് ആ പബ്ലിക് പോളിസി ത്രൂ ആ ലാൻഡ് റിഫോം ആക്ട്സ് ഒക്കെ വെച്ചിട്ട്. അപ്പൊ പൊളിറ്റിക്കൽ ഇക്കണോമി ലിങ്ക് ചെയ്യുന്നത് പൊളിറ്റിക്സും എക്കണോമിക്സും ആണ്. അപ്പൊ സൊസൈറ്റി എങ്ങനെ ഗ്രോ ചെയ്തു ട്രാൻസ്ഫോം ചെയ്യുന്നു അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമുക്ക് സഹായിക്കും. Political development and comparative politics കൂടിയാണ് നമ്മുടെ ലാസ്റ്റ് ടോപ്പിക് വരുന്നത്. അതിന്റെ റിലവൻസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും സിഗ്നിഫിക്കൻസ്, കണ്ടംപററി സിഗ്നിഫിക്കൻസ് വരുമ്പോഴത്തേക്കും പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് capacity to meet and induce changing and expanding demands and generating the resources to be able to do so. നമ്മൾ ഡെവലപ്മെന്റ് എത്രത്തോളം പൊളിറ്റിക്കലി ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ കപ്പാസിറ്റി കൂട്ടാനും നമുക്ക് കൂടുതൽ ഡിമാൻഡിനെ ഇത് ഫേവർ ചെയ്യാനും സാധിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഫാക്ടറാണ്. ഗോൾ എന്ന് പറയുന്നത് സിസ്റ്റത്തിന്റെ എബിലിറ്റി ബിൽഡ് ചെയ്യുക, പുതിയ ഡിമാൻഡ്സ് വരും, റിസോഴ്സസിനെ ഉണ്ടാക്കുക, ഇതെല്ലാമാണ് മെയിൻ ആയിട്ട് അതിന്റെ factor. Political economy explains why leaders make ഇന്ന ഇക്കണോമിക് ചോയ്സ് എടുക്കുന്നത് എന്തിന്. അപ്പൊ ഒരു തിയറട്ടിക്കൽ ഫ്രെയിംവർക്ക് ആണ് പൊളിറ്റിക്കൽ ഇക്കണോമിയിൽ വരുന്നത്. പബ്ലിക് പോളിസി വരുമ്പോഴത്തേക്കും റിയൽ വേൾഡ് സൊല്യൂഷൻസ് ആണ് പബ്ലിക് പോളിസി വഴി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പബ്ലിക് പോളിസിനെ ഇവർ അതൊരു മെത്തേഡായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിൽ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിൽ വരുന്നത്. പ്രാക്ടിക്കൽ സ്മോളർ കമ്പാരിസൺസ് ആണ് ശരിക്കും ലാസ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗ്ലോബൽ തിയറീസ് എന്നൊക്കെ മാറി ഒരു middle range study. Middle range study എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ട് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു നമ്മൾ ഡീപ്പറായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു സ്റ്റഡി. അപ്പോ ഇതിപ്പോ എക്സാമ്പിൾ പറയുന്നത് compare policies in one region. ഇപ്പോ South East Asia or West Asia, ഏതെങ്കിലും ഒരു ഇത് എടുക്കുമ്പോഴത്തേക്ക് ഒരു റീജിയൻ എടുത്തിട്ട് നമ്മൾ ആ റീജിയൻ സ്പെസിഫിക് ആയിട്ടുള്ള പ്രോബ്ലംസ് മനസ്സിലാക്കി അവിടെ എന്ത് വർക്ക് ചെയ്യുന്നു മനസ്സിലാക്കി അവിടുത്തെ എന്തൊക്കെയാണ് പ്രയോറിറ്റി ഉള്ളതെന്ന് മനസ്സിലാക്കി, യൂണിവേഴ്സൽ ആയിട്ടുള്ള റൂൾ അല്ല, അല്ലാതെ നമുക്ക് അവിടെ എന്ത് വർക്ക് ചെയ്യുന്നുള്ള ഒരു ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ് കൊടുക്കാൻ സാധിക്കും. എന്താണ് അവിടെ മാറ്റർ ചെയ്യുന്നത് അതാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നത്. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. ഈ യൂണിറ്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാര്യം എല്ലാ ഇഗ്നോന്റെ questions from 2012 to recent times എല്ലാത്തിലും കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ significance, meaning, evolution, comparative method and contemporary significance question വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, മോസ്റ്റ് ഓഫ് ദം ഫ്രം ഈ പറഞ്ഞ മൂന്ന് ടോപ്പിക്കിൽ. അപ്പോൾ discuss the meaning and significance of comparative പൊളിറ്റിക്സിൽ mainly നമ്മൾ ആദ്യം പറഞ്ഞ മീനിങ്, എങ്ങനെ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ആ ഒരു ഡെഫിനിഷൻ, മോഡേൺ അപ്രോച്ചിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അതെല്ലാം ഇവോൾവ് എഴുതുക. 20 മാർക്സിനാണ്, അപ്പൊ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് എഴുതണം. പിന്നെ സിഗ്നിഫിക്കൻസ് ഓഫ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് വരുമ്പോഴത്തേക്കും നമ്മളിപ്പോ ലാസ്റ്റ് ഡിസ്കസ് ചെയ്ത കണ്ടംപററി സിഗ്നിഫിക്കൻസ് എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നൊക്കെ പറയാൻ പറ്റും. What you understand by comparative method, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കമ്പാരിറ്റീവ് മെത്തേഡിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ we distinguished it from, no, we related it with statistical, experimental and case study method. അപ്പൊ അത് എക്സ്പ്ലെയിൻ ചെയ്യുക. എന്നിട്ട് കണ്ടംപററി സിഗ്നിഫിക്കൻസ് ഇപ്പൊ പറഞ്ഞ കണ്ടംപററി സിഗ്നിഫിക്കൻസും എഴുതുക ബ്രീഫായി. Discuss the contemporary significance of comparative politics മാത്രമായിട്ടും 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏരിയ ആണത്. What is comparative politics? Discuss its evolution. ആദ്യം പറഞ്ഞതുപോലെ ട്രഡീഷണൽ, പിന്നീട് മോഡേൺ ആയി.
പിന്നീട് അതെങ്ങനെ ഏരിയ സ്റ്റഡീസ് അതിന്റെ ബൗണ്ടറി ഇഷ്യൂസ് പറയാം. ഇപ്പൊ contemporary 1940s to 60s to 70s എങ്ങനെ അത് ഇവോൾവ് ആയി, അത് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ 2016 ക്വസ്റ്റ്യനിൽ കമ്പാരിറ്റീവ് മെത്തേഡ് പറയുന്നുണ്ട്. 250 വേർഡ്സിൽ എഴുതിയാൽ മതി, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. പാർട്ട് 2 അറ്റംപ്റ്റ് എനി 2 ആണല്ലോ. 2016 ഡിസംബർ സെഷനിലും സെയിം ക്വസ്റ്റ്യൻ കമ്പാരിറ്റീവ് മെത്തേഡ് തന്നെയായിരുന്നു. റെലവൻസ് ഓഫ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് വീണ്ടും കണ്ടംപററി സിഗ്നിഫിക്കൻസ് അതിന്റെ ഇത് മാറ്റർ തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ആദ്യം കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം വീണ്ടും എവല്യൂഷൻ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. RC Macridis contribution to comparative politics ആണ് പിന്നീട് 250 മാർക്സ് 29 ചോദിച്ചിട്ടുള്ളത്. അതിൽ മെയിൻലി നമ്മൾ പഠിച്ചതാണ് ട്രഡീഷണൽ മോഡേണിന്റെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നുണ്ട് കുറച്ച് ട്രേറ്റ്സ് വെച്ചിട്ട് ആ ടേബിൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് എളുപ്പം. Define comparative politics and analyse its evolution as a sub discipline in political science. അതും നമ്മൾ ആദ്യം പറഞ്ഞതിന്റെ സിഗ്നിഫിക്കൻസ് ആണ് ആഡ് ചെയ്യാൻ പോകുന്നത്, ആഡ് ചെയ്യാനുണ്ട്. Contemporary significance and contribution of comparative method in political science, വീണ്ടും അതിന്റെ കണ്ടംപററി സിഗ്നിഫിക്കൻസ് കോൺട്രിബ്യൂഷൻ അനലൈസ് ചെയ്ത് എഴുതാവുന്നതാണ്. വീണ്ടും റെപ്പിറ്റേഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലായിടത്തും. എവല്യൂഷൻ, സിഗ്നിഫിക്കൻസ്, എവല്യൂഷൻ തന്നെയാണ് പറയുന്നത്. 2023 ലാസ്റ്റ് ക്വസ്റ്റ്യനിലും കണ്ടംപററി സിഗ്നിഫിക്കൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിലും ഈ മൂന്ന് ടോപ്പിക്കാണ് മെയിൻലി കവർ ചെയ്യുന്നത്. ഒരിടത്ത് മാത്രമാണ് RC മാക്രഡിസിന്റെ ഏരിയ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോ യൂണിറ്റ് 1-ന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ലഭിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.